അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാനായി ഇരുന്നു. അങ്ങനെ വിശ്രമിക്കുന്നതിനിടയിൽ ഒരു ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കടന്നു വരികയും അദ്ദേഹത്തിൻ്റെ വാൾ എടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ചൂണ്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പ്രവാചകനോട് ചോദിച്ചു, ഇനി താങ്കളെ എൻ്റെ കയ്യിൽ നിന്ന് ആരാണ് രക്ഷിക്കുക? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നെ എൻ്റെ രക്ഷിതാവ് രക്ഷിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാൾ നിലത്തേക്ക് വീണു. ആ നിലത്ത് വീണ വാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുക്കുകയും അദ്ദേഹത്തിന് നേരെ ചൂണ്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഇനി എൻ്റെ കയ്യിൽ നിന്ന് താങ്കളെ ആരാണ് രക്ഷിക്കുക? അത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, താങ്കളുടെ കയ്യിൽ നിന്ന് എന്നെ ആരും രക്ഷിക്കുകയില്ല. അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് വാളെടുത്ത് മാറ്റുകയാണ്. ഈ വിട്ടുവീഴ്ചയുടെ ഫലമായി കൊണ്ട് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. എത്രമാത്രം വിനയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അവിടുന്ന് കാണിച്ചു തന്നത്. ഇസ്ലാം അതിനെ പഠിക്കാതെയും ഇസ്ലാമിനോടുള്ള വിദ്വേഷം മനസ്സിൽ കുത്തിനിറച്ചും മുസ്ലിമീങ്ങളെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നവർ കേൾക്കാതെ പോയ നിമിഷങ്ങളാണിത്. ഇസ്ലാം അത് ന്യൂനപക്ഷമാകുമ്പോഴും അധികാരം ലഭിക്കാത്തപ്പോഴുമാണ് ഇസ്ലാമിന് ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ചും സൗഹാർദ്ദത്തെക്കുറിച്ചും പറയാനുള്ളതെന്നും ഇസ്ലാമിന് അധികാരം ലഭിക്കുകയും അവർ ഭൂരിപക്ഷമാവുകയും ചെയ്താൽ അവർ അവരുടെ സ്വഭാവം മാറുമെന്നുമൊക്കെ മോശമായി ഇസ്ലാമിനെ ചിത്രീകരിക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിലൂടെ മറ്റുമൊക്കെ കടന്നു വരുന്ന രംഗപ്രവേശനം ചെയ്യുന്ന ധാരാളം ആളുകൾ അറിയാതെ പോയ ചരിത്രങ്ങൾ നിരവധിയുണ്ട്. അത്തരത്തിലുള്ള ഒരു ചരിത്രമാണിത്. മറ്റൊരിക്കൽ ഹിജ്റ എട്ടാം വർഷത്തിൽ അഥവാ മക്കം ഫത്തഹിൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തൻ്റെ അനുചരന്മാരും മക്കയിലേക്ക് പോവുകയാണ്. അന്ന് പ്രതികാരത്തിൻ്റെയും പ്രതിക്രിയകളുടെയും ദിവസമായി കണ്ടിരുന്ന ശത്രുക്കൾക്ക് തെറ്റി. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിൻ്റെ പ്രവാഹമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ തല കുനിച്ചുകൊണ്ടായിരുന്നു. സ്വഹാബത്ത് പറയുന്നത് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ താടി ഒട്ടകത്തിൻ്റെ പൂഞ്ഞയിൽ തട്ടുമാർ വിനയാന്വിതനായിക്കൊണ്ടാണ് മക്കയിലേക്ക് പ്രവേശിച്ചത്. എത്രമാത്രം വിനയമാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. അധികാരം ലഭിച്ചിട്ടും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഉണ്ടായിരുന്ന ആ വിനയവും താഴ്മയും എളിമയുമൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. അധികാരവും സമ്പത്തും വിദ്യാഭ്യാസവും അറിവും കരുത്തും കഴിവുമൊക്കെ അഹങ്കരിക്കുവാൻ വേണ്ടി ഉള്ളതല്ല എന്നും വിനയമാണ് നല്ല സ്വഭാവമെന്നുമൊക്കെ തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. തനിക്കു നേരെ ആയുധം നീട്ടിയവനോട് പുഞ്ചിരിച്ചുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബു റിഫ്ഖാ മിൻ കുല്ലി അംരിഹ്.
തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല മൃദുലതയുള്ളവനാകുന്നു, മൃദുലതയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി വിനയമുള്ളവരായിക്കൊണ്ട് ജീവിക്കുക. ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യ പരസ്യ മേഖലകളിലും വിനയമുള്ളവരാവുക, താഴ്മയുള്ളവരാവുക. അങ്ങനെ ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان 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 يا حبيب.